അമേരിക്ക ഇറാൻ യുദ്ധമുടൻ. അമേരിക്കയുടെ കൂടുതൽ പടക്കപ്പലുകളും വിമാനവാഹിനി കപ്പലുകളുമൊക്കെ തന്നെ ഇറാൻ തീരത്തേക്ക് നീങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഗൾഫ് മേഖല ഒന്നാകെ സംഘർഷത്തിന്റെ സ്ഥിതിയിലേക്ക് പോകുന്നു. ഇസ്രായേലിനെയും അമേരിക്കയും നിരന്തരമായി പ്രകോപിപ്പിക്കുന്ന യമനിലെ ഹൂതികൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ, അതിശക്തമായ ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസം അമേരിക്കയും ഇസ്രായേലും നടത്തിയിരുന്നു. ഹൂതി വിമതന്മാർക്ക് നേരെ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ ഇറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീണ്ടും ഇറാന് നേരെ അമേരിക്കയുടെ പടയൊരുക്കം ആരംഭിച്ചിരിക്കുന്നത്. ഗൾഫ് മേഖലയിലെ, പ്രത്യേകിച്ച് യു എ ഇയുമായി ഇറാൻ തർക്കത്തിലേർപ്പെട്ടിരിക്കുന്ന ഹോർമൂസ് കടലിടുക്കിന് സമീപമുള്ള, ഹോർമൂസ് സഞ്ചാരപാതയ്ക്ക് സമീപമുള്ള മൂന്ന് ഐലൻഡുകൾ, Greater Tunb, Lesser Tunb, Abu Musa Island തുടങ്ങിയ മൂന്ന് ഐലൻഡുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ഇറാൻ വലിയ സ്വാധീനം ചെലുത്തിയിരിക്കുകയാണ്, നിയന്ത്രണം പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഐലൻഡുകളിന്മേൽ യു എ ഇയും അവകാശം ഉന്നയിച്ചിരിക്കുന്നു. ഇത് ഇതിൽ ഇതിന്മേലുള്ള തർക്കം ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ നിലവിലുണ്ട്. ഈ മൂന്ന് ഐലൻഡുകളിലായി, ഈ മൂന്ന് ദ്വീപുകളിലായി വൻതോതിൽ മിസൈൽ സംവിധാനത്തെ വിന്യസിച്ചിരിക്കുന്നു ഇറാൻ. ഈ മിസൈൽ സംവിധാനത്തെ വിന്യസിച്ചതിലൂടെ ഹോർമൂസ് കടലിടുക്കിലൂടെ കടന്നു പോകുന്ന ചരക്ക് കപ്പലുകളെയും അതുപോലെ പടക്കപ്പലുകളെയും നിഷ്പ്രയാസം ലക്ഷ്യമിടാൻ ഇറാന് കഴിയും. ഈ മേഖലയിലേക്ക് കടുത്ത ആക്രമണം നടത്താൻ ഇറാന് സാധിക്കുമെന്നുള്ളതാണ് ഈ സൈനിക നീക്കത്തിലൂടെ ഇറാന് കിട്ടുന്ന നേട്ടം. ഇത് കൃത്യമായി അമേരിക്ക മനസ്സിലാക്കുന്നു. അറുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിലെത്തി ആക്രമിച്ച് ആ ലക്ഷ്യത്തെ ഭേദിക്കാൻ കരുത്തുള്ള മിസൈൽ സംവിധാനങ്ങളാണ് ഈ മൂന്ന് ദ്വീപുകളിലും ഇറാൻ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഇത് ഒരു ആക്രമണത്തിനുള്ള മുന്നോടിയായി അമേരിക്ക കണക്ക് കൂട്ടുന്നുണ്ട്. ഹോർമൂസ് കടലിടുക്കിലൂടെയും ഏദൻ കടലിടുക്കിലൂടെയുമുള്ള സഞ്ചാരപാതയെ സഞ്ചാരപാതയെ ആക്രമിക്കുക, അതുവഴിയുള്ള കപ്പൽ ഗതാഗതത്തെ തകർക്കുക. ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഓയിൽ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത്, ആ എണ്ണ വിതരണം നടക്കുന്ന ഒരു മേഖലയാണിത്. ഈ മേഖലയിലെ ഈ മേഖലയിൽ ആക്രമിച്ചാൽ ഈ മേഖലയിലെ കപ്പലുകളുടെ സഞ്ചാരം നിലച്ചാൽ അത് ലോകത്തിലെ ഓയിൽ വിതരണത്തെ തന്നെ വൻതോതിൽ ബാധിക്കും. പെട്രോളിയം, കെമിക്കൽ അടക്കമുള്ള മറ്റ് മറ്റ് ഇന്ധനങ്ങളുടെ വിതരണത്തെ അത് നെഗറ്റീവായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്രത്തോളം നിർണായകമാണ് ഹോർമൂസ് കടലിടുക്കിലൂടെയുള്ള കപ്പലുകളുടെ സഞ്ചാരപാത. ആ സഞ്ചാരപാതയെ തന്നെയാണ് ഇപ്പോൾ ഇറാൻ ലക്ഷ്യം വച്ചിരിക്കുന്നത്. ഇതോടുകൂടി അമേരിക്ക സടകുടഞ്ഞെണീറ്റിരിക്കുന്നു. അമേരിക്ക ഇറാന് നേരെയുള്ള ആക്രമണത്തിന് എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിരിക്കുന്നു. അമേരിക്കയുടെ എണ്ണം പറഞ്ഞ അന്തർവാഹിനികൾ, എണ്ണം പറഞ്ഞ പടക്കപ്പലുകളൊക്കെ തന്നെ ഇറാൻ തീരത്തേക്ക് നീങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇത് സംബന്ധിച്ച് American president Donald Trump American സൈന്യത്തിന്, യു എസ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. നേരത്തെ യമനിൽ നിന്നുള്ള ഹൂതികൾ ഏദൻ കടലിടുക്കിലുള്ള അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഹാരി എസ് ട്രൂമാൻ എന്നുള്ള പടക്കപ്പലിനെ ആക്രമിച്ചിരുന്നു. ആ ആക്രമണത്തിൽ ആ കപ്പലിന് സാരമായ കേടുപാടുകൾ പറ്റിയെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ എട്ട് പത്ത് ദിവസത്തിനിടയിൽ ഏഴാം തവണ തവണയാണ് അമേരിക്കയുടെ വാർഷിപ്പിന് നേരെ ഹൂതികളുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിന് ശക്തമായ തിരിച്ചടി നൽകാൻ അമേരിക്ക ഒരുങ്ങുന്നതിനിടയിലാണ് ഇപ്പോൾ ഗൾഫ് മേഖലയിൽ ഒന്നടങ്കം ആശങ്ക പരത്തിക്കൊണ്ട് ഇറാൻ ഇപ്പോൾ മിസൈൽ വിന്യാസം നടത്തിയിരിക്കുന്നത്. തന്ത്രപ്രധാനമായ മേഖലയിലാണ് ഇറാൻ മിസൈൽ വിന്യാസം നടത്തിയിരിക്കുന്നത്. ഗൾഫ് മേഖലയെ ഒന്നടങ്കം ആശങ്കയിലാക്കിയിരിക്കുന്നു ഇറാന്റെ നടപടി. അതേസമയം ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് സജ്ജമാകാനുള്ള നിർദ്ദേശം അമേരിക്ക ഇസ്രായേലിന് നൽകിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു വശത്തുകൂടി ഇറാനെ അമേരിക്ക ആക്രമിക്കുമ്പോൾ മറുഭാഗത്തുകൂടി ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഇറാനിലേക്ക് നടത്താനാണ് തന്ത്രപരമായ തീരുമാനമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നേരത്തെ തന്നെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ, ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ, ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ, ഇതൊക്കെ തന്നെ ഇസ്രായേൽ സ്കെച്ച് ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ചാരന്മാരും ഇസ്രായേലിന്റെ മൊസാദിന്റെ മൊസാദിന്റെ ഏജന്റുമാരും ഒക്കെ തന്നെ ഇറാനിൽ തമ്പടിക്കുകയും ഇറാനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, ആണവായുധവുമായി ബന്ധപ്പെട്ട, ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെയൊക്കെ കൃത്യമായ ബ്ലൂ പ്രിന്റ് I D എഫിന് നൽകിയെന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിർദ്ദേശം അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടായാൽ ഇസ്രായേലിൽ നിന്നുള്ള ഫൈറ്റർ ജെറ്റുകൾ പറന്നുയരുകയും അത് ടെഹ്റാന്റെയും ഇറാന്റെയും തലയ്ക്ക് മുകളിലെത്തി പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് അതിവേഗം ആക്രമണം നടത്തുകയും ചെയ്യും. മറുഭാഗത്ത് തീരമേഖലയിലൂടെ ഇറാന് നേരെ അതിശക്തമായ ആക്രമണം നടത്താനാണ് യു എസ് യു എസ് നാവികസേനയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് യു എസിന്റെ പ്രധാനപ്പെട്ട പടക്കപ്പലുകളും അന്തർവാഹിനികളും ഇറാൻ തീരത്തേക്ക് ഇപ്പോൾ നീങ്ങുന്നതെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അതേസമയം അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. അമേരിക്കയെ മാത്രമല്ല ഇസ്രായേലിനെയും വെല്ലുവിളിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഹൂതികൾക്ക് നേരെ യമനിലേക്കോ ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലേക്കോ ആക്രമണമുണ്ടായാൽ അതിന് അതിശക്തമായ തിരിച്ചടി ഇറാൻ നൽകുമെന്നാണ് ആയത്തുള്ള അലി ഖമേനിയുടെ മുന്നറിയിപ്പ്. അതേസമയം അതേസമയം എല്ലാ സീമകളും ലംഘിച്ചുള്ള ഭീകര പ്രവർത്തനമാണ് ഇറാൻ നടത്തുന്നതെന്ന് അമേരിക്കയും ഇസ്രായേലും ഒരേ സ്വരത്തിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ഗൾഫ് മേഖലയിലെ മിഡിൽ ഈസ്റ്റിലെ സമാധാനം പുലരണമെങ്കിൽ, മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ എന്നേക്കുമായി അവസാനിക്കണമെങ്കിൽ അതിൻ്റെ തലയായ, അതിൻ്റെ പ്രധാനപ്പെട്ട ബുദ്ധികേന്ദ്രമായ ഇറാനെ അവസാനിപ്പിക്കണം. ഇറാനാണ് ആ മേഖലയിൽ തീവ്രവാദം വളർത്തുന്നത്. ഹിസ്ബുള്ളയ്ക്കായാലും ഹൂതികൾക്കായാലും ഹമാസിനായാലും ആയുധങ്ങൾ നൽകിക്കൊണ്ട് ആ മേഖലയിൽ തീവ്രവാദത്തിന് കരുത്തേകുന്ന, തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുന്നതിന് പിന്നിൽ ഇറാന്റെ ഇടപെടലുണ്ട്. അതുകൊണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിലെ തീവ്രവാദം പൂർണ്ണമായും അവസാനിക്കണമെങ്കിൽ ഇറാൻ തകരണം, ഇറാന്റെ ആയുധ ശേഖരങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാകണം. എങ്കിൽ മാത്രമേ മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല ലോകത്താകമാനം തീവ്രവാദത്തിന്റെ വേരറുക്കാൻ കഴിയൂ എന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇറാനെ അമേരിക്കയും ഇസ്രായേലും ലക്ഷ്യം വെക്കുന്നത്. ഹമാസിനെതിരെ ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു തരത്തിലും ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് ഇസ്രായേൽ പോകുന്നില്ല. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഹമാസിന്റെ പ്രധാനപ്പെട്ട തലകൾ ഒന്നൊന്നായി കൊയ്തെടുക്കുകയാണ് ഇസ്രായേൽ. അതിനിടയിലാണ് ഹൂതികൾ അതിനെതിരെ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇസ്രായേലിനെ മാത്രമല്ല, ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയക്കുന്നു. അതേസമയം തന്നെ ചെങ്കടലിലൂടെയുള്ള അമേരിക്കയുടെ പടക്കപ്പലുകളെ ആക്രമിക്കുന്നു. അമേരിക്ക തിരിച്ചടിക്കുന്നു. ഹൂതികൾക്ക് നേരെ ഒരു ആക്രമണത്തിന് സമയമായിട്ടില്ല എന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ യമനിലെത്തി യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണ ആക്രമണം നടത്തി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഇതിനിടയിലാണ് ലെബനനിൽ നിന്ന് ഒന്നടങ്ങിയിരുന്ന ഹിസ്ബുള്ള തലപൊക്കിയത്. ഹിസ്ബുള്ള ചെറിയ തോതിലുള്ള ചില ആക്രമണങ്ങൾക്ക് തയ്യാറെടുത്തപ്പോൾ തന്നെ ഹിസ്ബുള്ളയുടെ നെഞ്ചകം പിളർത്തുന്ന ആ പ്രത്യാക്രമണം ഇസ്രായേലി സേന നടത്തി. കഴിഞ്ഞ മണിക്കൂറിൽ നടത്തിയ ആക്രമണത്തിൽ ഏഴ് ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെടുകയും നാൽപ്പതോളം ലെബനൻ ലെബന ലെബനൻകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതൊക്കെ തന്നെ ഇറാനെ വൻതോതിൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇറാന്റെ പ്രോക്സികളെല്ലാം തന്നെ ഒന്നൊന്നായി ഇല്ലാതാക്കുകയാണ് ഇസ്രായേൽ. ഹമാസ് തീർന്നു, ഹൂതികളെ ഏറെക്കുറെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ്. ഹിസ്ബുള്ള നേരത്തെ തന്നെ ഒതുക്കി തള്ളി. ഇനി തനിക്ക് തങ്ങൾക്ക് പ്രോക്സികളില്ല. ആ മേഖലയിൽ ഇറാൻ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ഇറാന് കൂടെയുള്ള ഭീകര സംഘടനകളൊന്നും തന്നെയില്ല. എല്ലാ ഭീകര സംഘടനകളെയും ഭീകരത വളർത്തുന്ന രാജ്യങ്ങളെയും ഒക്കെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് അങ്ങ് ഇല്ലാതാക്കുകയാണ്. അപ്പോൾ ഇനി ആക്രമണം അല്ലെങ്കിൽ മരണം, ഇതാണ് ഇറാന് മുന്നിലുള്ളത്. രണ്ടും കൽപ്പിച്ചുള്ള ഒരു ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ നടത്തുന്നു. അതേസമയം ഇറാൻ ആയുധമെടുക്കുന്നതിന് മുൻപ് തന്നെ ഇറാന്റെ മസ്തകത്തിൽ അടിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇസ്രായേലിന് അമേരിക്ക നൽകിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനിലേക്ക് ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ളതാണ്. ആണവായുധം പ്രയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കുമോ എന്നുള്ളതാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ട്രംപും നെതന്യാഹുവും നടത്തുന്നത് എന്നുള്ള സൂചനകൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്.